കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന സമയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിയേകനേ ദിവ്യാനുഗ്രഹമേകണമേ. കന്യാമേ ദൈവകുമാരൻ മാതാവേ, രക്ഷകനോടെ കന്യകയെ പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകേ, ഞങ്ങൾക്കായി. വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയമേ, നീതി വിളങ്ങും ദർപ്പണമേ.
നാഥാ, ഞങ്ങളിൽ കനിയേണമേ. നാഥാ, ഞങ്ങളിൽ കനിയേ. ആത്മീയ ശാരീരികവുമായ വരങ്ങളാലും പരിശുദ്ധ കന്യാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗത്തിൽ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും
വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയമേ, നീതി വിളമ്പും ദർപ്പണം.
ആത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
അമലോത്ഭവയാം മാതാവേ, നിൻ പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ, നീ വിരവൊടു തൃക്കൺ പാർക്കണമേ, വിരവൊടു തൃക്കൺ പാർക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. അനന്തന്മാൻ സ്വർഗീയായ വത്സലപുത്രിയും അങ്ങേ തൃക്കുമാരന്റെ മാതാവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുമായ പരിശുദ്ധ കന്യാമറിയത്തെ ഞങ്ങൾക്ക് അമ്മയായി നൽകി നന്ദി പറയുന്നു.
അവിടുത്തെ തൃക്കണ്ണുകളെ ഞങ്ങളെ നേരെ തിരിക്കണമേ. ആത്മവിശുദ്ധീകരണവും പരസ്നേഹ പ്രവൃത്തികളും വഴി ഞങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൽ സമാധാനത്തിന്റെ ദൂതരാകുവാനും സൗഹാർദ്ദത്തിന്റെ പ്രവാചകരാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. അന്ധകാരമുള്ളിടത്ത് പ്രകാശം വരുത്തുവാനും നിരാശയുള്ളിടത്ത് പ്രത്യാശ പകരുവാനും ഞങ്ങളെ കഴിവുള്ളവരാക്കണമേ. ഞങ്ങളെ താങ്ങണമേ. സ്വീകരിക്കുന്നതിനേക്കാൾ നൽകുന്നതിനും ആശ്വസിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും.
ആത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
അമലോത്ഭവയാം മാതാവേ, നിൻ പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ, അമലോത്ഭവയാം മാതാവേ, നീ വിരവൊടു തൃക്കൺ പാർക്കണമേ, വിരവൊടു തൃക്കൺ പാർക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. അനന്തനമാം സ്വരൂപിയായ വത്സലപുത്രിയും അങ്ങേ തൃക്കുമാരന്റെ മാതാവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുമായ പരിശുദ്ധ കന്യാമറിയത്തെ ഞങ്ങൾക്ക് അമ്മയായി നൽകി നന്ദി പറയുന്നു.
അവിടുത്തെ തൃക്കണ്ണുകളെ ഞങ്ങളെ നേരെ തിരിക്കണമേ. ആത്മവിശുദ്ധീകരണവും പരസ്നേഹ പ്രവൃത്തികളും വഴി ഞങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൽ സമാധാനത്തിന്റെ ദൂതരാകുവാനും സൗഹാർദ്ദത്തിന്റെ പ്രവാചകരാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. അന്ധകാരമുള്ളിടത്ത് പ്രകാശം വരുത്തുവാനും നിരാശയുള്ളിടത്ത് പ്രത്യാശ പകരുവാനും ഞങ്ങളെ കഴിവുള്ളവരാക്കണമേ. ഞങ്ങളെ താങ്ങണമേ. സ്വീകരിക്കുന്നതിനേക്കാൾ നൽകുന്നതിലും ആശ്വസിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിലും.